Bharatiya Vidya Bhavans S Ramakrishnan memorial public school Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.
നവീകരിച്ച wadakkanchery ഓട്ടുപാറ C S I saint John's church വിശ്വാസികളുടെ സാന്നിധ്യത്തിൽ സമർപ്പിച്ചു. C S I Cochin bishop Kurian Peter ചടങ്ങുകൾക്ക് അധ്യക്ഷത വഹിച്ചു. പള്ളി സമർപ്പണ ചടങ്ങുകളിൽ ഡോക്ടർ മലയിൻ സാബുകോശി മുഖ്യാതിഥിയായിരുന്നു. തുടർന്ന് നടന്ന യോഗത്തിൽ Xavier Chittilappilly M L A, നഗരസഭാ chairman P N Surendran, father Varghese Tharakan, councillor Sridevi Satheesh എന്നിവരടക്കം നിരവധി പേർ പങ്കെടുത്തു.
അപ്പോൾ ഞങ്ങൾ കളിക്കാനും പഠിക്കാനും, ഞാൻ തൊട്ടപ്പുറത്ത് ബഥേലാശ്രമത്തിലാണ് നേഴ്സറിയിൽ പഠിച്ചത്, അവിടെയാണ് സൺഡേ സ്കൂളിൽ പഠിച്ചത്, അവിടെയാണ് വി ബി എസ് പഠിച്ചത്. വളരെ എളുപ്പത്തിൽ പള്ളിയിൽ വരാൻ ഓർത്തഡോക്സ് പള്ളിയിലും പോവും, ഇവിടെയും പോവും. wadakkanchery പള്ളി ഞങ്ങൾക്ക് അന്ന് ഇവിടുന്ന് ഇന്നും ഒരു കിലോമീറ്റർ അപ്പുറത്താണ്. അപ്പോൾ അല്ലെങ്കിൽ പോകേണ്ട സമയത്ത് അവിടെ കൃത്യമായിട്ട് പോകണം. അത് നിർബന്ധമുള്ളൊരു കുടുംബമായിരുന്നു. അതുകൊണ്ട് അത് കൃത്യമായിട്ട് പോകും. ഇപ്പം ഞാൻ പറയാൻ ശ്രമിച്ചത്, ഒരു നല്ല പിന്നെ കോമ്പൗണ്ടിൽ, ശരിക്കും പറഞ്ഞാൽ ഓട്ടുപാറയുടെ ഹൃദയഭാഗത്താണ് മനോഹരമായ ഒരു ദേവാലയം ഒരു കൂട്ടായ്മയുടെ ഭാഗമായി രൂപപ്പെടുത്താൻ കഴിഞ്ഞതിൽ അതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുന്നു.
ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് T J M wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery T J M Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.